ഡെൻമാർക്കിന്റെ തീരത്ത് നിന്നും മധ്യകാലഘട്ടത്തിലെ വ്യാപാര ചരിത്രം തന്നെ മാറ്റിയെഴുതാൻ പോകുന്ന ഒരു വൻ കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നു. കോപ്പൻഹേഗനിലെ കടൽ തീരത്ത് നിന്ന് ആറ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുങ്ങിപ്പോയ കോഗ് വിഭാഗത്തിൽപ്പെട്ട കൂറ്റൻ കപ്പലിന്റെ അവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്തത്. ചരിത്രകാരന്മാർ ഇതിനെ സ്വാൽവെറ്റ് ടു എന്നും മധ്യകാലത്തെ സൂപ്പർ ship എന്നും വിശേഷിപ്പിക്കുന്നു. കോപ്പൻഹേഗൻ നഗരത്തിന്റെ വികസനത്തിനായി നടപ്പിലാക്കുന്ന ലിനറ്റ് ഹോം എന്ന കൃത്രിമ ദ്വീപ് നിർമ്മാണ പദ്ധതിക്കിടെയാണ് ഈ ചരിത്ര വിസ്മയം വെളിച്ചം കണ്ടത്. ഡെൻമാർക്കിനും സ്വീഡനും ഇടയിലുള്ള ഒറസൺ കടലിടുക്കിൽ നടത്തിയ പരിശോധനയിലാണ് മുങ്ങൽ വിദഗ്ധർ കപ്പലിനെ തിരിച്ചറിഞ്ഞത്. വായു സഞ്ചാരമില്ലാത്ത രീതിയിൽ മണലിനും ചെളിക്കുമിടയിൽ അമർന്നു കിടക്കുന്നതിനാൽ ആറ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും കപ്പലിന്റെ തടികൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നത് ഗവേഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി ആയിരത്തി നാനൂറ്റി പത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ കപ്പൽ അന്നത്തെ കപ്പൽ നിർമ്മാണ വിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ ഇവയാണ്. അക്കാലത്തെ സാധാരണ കപ്പലുകളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ഭാരം വഹിക്കാൻ ശേഷിയുള്ള രീതിയിലാണ് ഇതിന്റെ ചട്ടക്കൂട് ഒരുക്കിയിരിക്കുന്നത്. ഓക്ക് മരത്തിന്റെ തടികൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ച് ഇരുമ്പ് ആണികൾ ഉപയോഗിച്ചുറപ്പിക്കുന്ന ക്ലിങ്കർ രീതിയാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. കപ്പലിന്റെ ഉൾഭാഗം വിശാലമാക്കുന്നതിനായി തടികൾ വളച്ചെടുക്കുന്ന പ്രത്യേക രീതിയും ഇതിൽ കാണാം. വെറും തടികൾ കൂട്ടിക്കെട്ടുകയല്ല, മറിച്ച് ജലം ഉള്ളിലേക്ക് കയറാതെ ഇരിക്കാനായി മൃഗങ്ങളുടെ രോമവും ടാറും ഉപയോഗിച്ചുള്ള കോക്കിംഗ് വിദ്യ ഈ കപ്പലിൽ പ്രയോഗിച്ചിട്ടുണ്ട്. വൈക്കിംഗ് കപ്പലുകൾ യുദ്ധത്തിന് പ്രാധാന്യം നൽകിയപ്പോൾ കോക്ക് കപ്പലുകൾക്ക് വ്യാപാരത്തിനാണ് മുൻഗണന നൽകിയത്. കൂടുതൽ ചരക്ക് വഹിക്കാനുള്ള ശേഷിയും കുറഞ്ഞ തൊഴിലാളികളെ കൊണ്ട് നിയന്ത്രിക്കാമെന്നതും ഇതിന്റെ പ്രത്യേകതയായിരുന്നു. കടൽ കൊള്ളക്കാരെ പ്രതിരോധിക്കാൻ ഉയരമേറിയ വശങ്ങളും നിരീക്ഷണത്തിനായി പ്രത്യേക കാസിലുകളും ഇതിലൊരുക്കിയിരുന്നു. യൂറോപ്പിലെ പ്രശസ്തമായ ഹാൻസ് ഈറ്റിംഗ് ലീഗ് എന്ന വ്യാപാര സഖ്യത്തിന്റെ വളർച്ചയിൽ ഇത്തരം കപ്പലുകൾ നിർണായക പങ്കുവഹിച്ചു. ധാന്യങ്ങളും ഉപ്പും വൻതോതിൽ കടത്തുന്നതിനാണ് ഇവ ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ ഭീമാകാരമായ കണ്ടെയ്നർ കപ്പലുകളുടെ മുൻഗാമിയായി ഈ കപ്പലിനെ കണക്കാക്കാം. കപ്പലിൽ യുദ്ധത്തിന്റെയോ തീപിടുത്തത്തിന്റെയോ അടയാളങ്ങളില്ലാത്തതിനാൽ അമിതഭാരം മൂലമോ മോശം കാലാവസ്ഥ കാരണമോ മണൽത്തട്ടിൽ ഉറച്ചു പോയതാവാം ഈ കപ്പൽ മുങ്ങാൻ കാരണമെന്ന് ഗവേഷകർ കരുതുന്നു. ജീവനക്കാർക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ സമയം ലഭിച്ചിട്ടുണ്ടാവാമെന്നതാണ് പ്രാഥമിക നിഗമനം. മധ്യകാല യൂറോപ്പിന്റെ സാമ്പത്തിക സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പുതിയ അറിവുകൾ നൽകുന്ന ഈ കണ്ടെത്തൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശാസ്ത്രീയ പഠനങ്ങൾക്ക് വിധേയമാക്കും.